നമ്മളെല്ലാവരും നിർബന്ധമായും കഴിക്കേണ്ടതും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയതുമായ ഒരു പഴമാണ് ഏത്തപ്പഴം അഥവാ നേന്ത്രപ്പഴം. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഏത്തപ്പഴം കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ കഴിക്കണമെന്നും ഒക്കെ വിശദമായി അറിയാം. Calcium, magnesium, manganese, vitamin B, vitamin K, vitamin C എന്നിവയെല്ലാം തന്നെ നല്ല അളവിൽ ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഓരോ തരത്തിൽ കഴിക്കുമ്പോൾ ഓരോരോ ഗുണമാണ് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നതും. നമ്മൾ ആദ്യം ഇത് പച്ചയ്ക്ക്, അതായത് ഏത്തക്കയായി വേവിച്ച് കഴിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേന്ത്രക്കായിൽ നല്ല റിച്ചായി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നാം കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് ഷുഗർ ഉള്ളവർ കഴിച്ചാൽ പ്രശ്നമാകില്ലേ എന്ന്. എന്നാൽ ഒരിക്കലും അങ്ങനെ ഒരു പേടി വേണ്ട. ഡയബറ്റിക് രോഗികൾക്കുൾപ്പെടെ അധികം പഴുക്കുന്നതിന് മുമ്പ് ചെറുതായി നുറുക്കി പുഴുങ്ങി കഴിക്കുകയോ കറി വെച്ച് കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതിൽ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ളതിനാൽ ഷുഗർ വളരെ പെട്ടെന്ന് ഉയരുന്ന ഒരു കണ്ടീഷനെ തടയുന്നു. ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഫൈബറിന്റെ പത്തിലൊന്ന് പച്ച ഏത്തക്കയിൽ നിന്ന് നമുക്ക് കിട്ടും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഏത്തക്ക ചെറുതായി നുറുക്കി പുഴുങ്ങിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വൻപയറോ ചെറുപയറോ കടലയോ ഒക്കെ പുഴുങ്ങി ചേർത്ത് കഴിക്കാവുന്നതാണ്. ഏത്തക്കയിൽ പ്രോട്ടീൻ്റെ അളവ് കുറവായതുകൊണ്ടാണ് ഇതിനോടൊപ്പം അല്പം പയറുവർഗ്ഗങ്ങൾ കൂടി ചേർത്ത് രാവിലെ ഒരു നേരത്തെ ഭക്ഷണമായി കഴിക്കാൻ പറയുന്നത്. കുട്ടികൾക്ക് പച്ച ഏത്തക്ക അരിഞ്ഞുണങ്ങി പൊടിച്ച് പാലിൽ കുറുക്കാക്കി കൊടുക്കാവുന്നതാണ്. പച്ച ഏത്തക്കയിലടങ്ങിയ ഭക്ഷ്യനാരുകൾ ദഹനം സാവധാനത്തിലാക്കുന്നു. ഇതിലൂടെ ഏറെ നേരം വയറ് നിറഞ്ഞു എന്ന തോന്നൽ ഉണ്ടാക്കുക വഴി വിശപ്പിനെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനെ തടയുകയും അങ്ങനെ അമിത ഭാരം നിയന്ത്രിക്കാൻ കഴിയുകയും ചെയ്യും. ഏത്തപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന കരോട്ടിൻ ക്യാരറ്റിലുള്ളതുപോലെ തന്നെ ഏത്തക്കയിലും അടങ്ങിയിട്ടുണ്ട്. ഏത്തപ്പഴത്തിൽ ട്രിപ്റ്റോപാൻ എന്നൊരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രെയിനിൽ സെറട്ടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുകയും അതുവഴി ടെൻഷനെയും സ്ട്രെസ്സിനെയും ഒക്കെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെയുള്ള ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്ന കുട്ടികൾക്കുമെല്ലാം ദിവസം ഒരു ഏത്തക്ക കഴിക്കുന്നത് ഗുണകരമാണ്. ഇനി ഏത്തപ്പഴത്തിന്റെ ഏറ്റവും ഗുണം കൂടുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന്റെ പുറമേയുള്ള തൊലി നന്നായി കറുത്തു വരുന്ന സമയത്താണ്. ഇത് നന്നായി പഴുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എൻസൈമുകളും മിനറൽസും അതിൽ കൂടുതലായി ഉണ്ടാകുന്നു. അതായത് സാധാരണ ഒരു ഏത്തപ്പഴം കഴിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ഏകദേശം എട്ടിരട്ടിയോളം നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള കഴിവ് പഴുത്ത ഏത്തപ്പഴം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നു. അതിനാൽ എല്ലാവരും ഏത്തപ്പഴം നന്നായി പഴുത്ത് അതിന്റെ പുറന്തൊലി ഒന്ന് ചെറുതായി കറുപ്പ് വീണ് തുടങ്ങുമ്പോൾ കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ഏത്തപ്പഴം പുഴുങ്ങി കഴിച്ചാൽ അത് മലബന്ധത്തെ തടയുന്നു. ഏകദേശം എട്ട് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ ഏത്തപ്പഴം നന്നായി പുഴുങ്ങി ഉടച്ചതിൽ അല്പം നെയ്യും ചേർത്ത് കൊടുക്കുന്നത് മോഷൻ കൃത്യമായി പോകുന്നതിന് സഹായിക്കുന്നു.
അതുപോലെ കുട്ടികളിൽ അനീമിയ അഥവാ രക്തക്കുറവുണ്ടാകുന്നതിന് തടയുന്നതിനും അവർക്ക് വിശപ്പുണ്ടാകുന്നതിനുമെല്ലാം ഏത്തപ്പഴം പുഴുങ്ങി കൊടുക്കാവുന്നതാണ്. നമ്മൾ മലയാളികൾക്കെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഏത്തയ്ക്ക ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഉപ്പേരിയാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ ഒരു ഗുണവും നമുക്ക് ഏത്തയ്ക്ക ഉപ്പേരിയാക്കി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതല്ല എന്നെല്ലാവരും മനസ്സിലാക്കുക. നേന്ത്രക്കായ വറുത്ത് കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിനെയും ട്രൈഗ്ലിസറൈഡും ഒക്കെ കൂടുന്നതിന് കാരണമാകുന്നു. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.